ഞാൻ നല്ല മൂഡിലാ.
തുള്ളിക്കോ തുള്ളി.
പോരാ.
ഗായ്സ്, നമ്മൾ അസീലിന്റെ ഡ്രൈവിംഗ് ആണ് കണ്ടോണ്ടിരിക്കണത്. ഇതെന്ത് കാറ്റ് എവിടുന്നാ?
ഞാൻ
എടാ മാറി
ഈ കുണ്ണന്റെ കഴിഞ്ഞില്ല. ഏതാണ്ട് മൂടി
ഏ
എടുക്ക് എടുക്ക്.
ആയില്ലേ, കുലുങ്ങല്ലേ കുലുങ്ങല്ലേ.
ഒന്നാം നമ്പർ, ഒന്നാം നമ്പർ. സോനാ സോനാ ഒന്നാം നമ്പർ.
ഗായ്സ്, അസീലിന്റെ മാനസികമായ ഡ്രൈവിംഗ് ആണ് അവിടെ കണ്ടോണ്ടിരിക്കുന്നത്.
സാഹസികം ഹമ്പക്ക് യാ റബ്ബേ, ജസ്റ്റ് മിസ്. അല്ല, ഞാൻ ആദ്യം പറഞ്ഞു.
അസീലിന്റെ ഡ്രൈവിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണം.
നല്ല അടിപൊളി റൈഡാണ്. നമ്മൾ ജീവൻ കൈമ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കരിയുകയാണ്, അത്ര പറയാനുള്ളൂ. നല്ല മ- എടുക്കടാ, എടുക്കടാ മൂടി.
എടാ നൈസ് മറ്റേ വീഡിയോ പറഞ്ഞ വഴിക്ക് പോകരുതെന്നുള്ളേ.
ഇത് ചാലപ്പുറം പിടിച്ചാ മതി, വൃത്തി പോയി വരും.
അതെനിക്കെന്നോ പാടായതാ. ഒരു പാടാണോ?
ഞാൻ നല്ല മൂഡിലാ.
തുള്ളിക്കോ തുള്ളി. അവിടെ നായി, അത് വേണ്ട. അവിടെ നായി തമാശ.
ഡ്രൈവിംഗ് ആണ് കണ്ടോണ്ടിരിക്കുന്നത്.
മിഴിമുന നെഞ്ചിൽ കൊണ്ടു
ഞാൻ മഴ നിക്കുന്നു.
ഇതാ ഇതാണ് അമ്രാൻ.
ഓഫായി. എടാ ഞാൻ പറ്റിച്ചണ്ട.
അസീല,
ഞാൻ
എനിക്കിവിടെ പ്രസക്തി ഇല്ല.
വീഡിയോ ഇട്ടാ എപ്പോഴും ഫോട്ടോ ആണ്. ഫ്ലാഷ് ഓൺ ആക്കടാ.
അവിടെ വീഡിയോ
ആ കുറച്ചും കൂടി സൈഡ് സൈഡിലേക്കായിട്ട്.
ഇവിടെ ഒക്കെ വർത്താനത്തിലാടാ.
അതല്ല മച്ചാൻ ഛർദിക്കാൻ മുട്ടുണ്ട് തോന്നുന്നുണ്ട്.
കവർ വേണോ? കവർ വേണോ?
ആ പോരല്ലടാ.
മാറണോ? ഫ്ലാഷ് കത്തിട്ടേ.
ഈ സേഫാ, ഇത് കുഴപ്പമില്ല.
അവിടെ ലൈവ് ഇട ചെയ്യാനേ.
ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഇടുന്നാളെ.
ഞാൻ ലൈവ് ഇടട്ടെ, ഞാൻ ലൈവ് ഒന്നും ഇടില്ല.
ഓന്റെ പണി മറ്റേ നോവലാ.
ചാർജ് ചെയ്തിട്ട് ലൈവ് ഇടാ.
ഓൻ ഓന്റെ പരിപാടി ഞാൻ തുറക്കുമ്പോ
അവിടെ ഇർഫാൻ ലത്തീഫ് ഉണ്ട്,
ഏ എന്ത് ഇതിലോ ഫോളോവേഴ്സിലോ?
ഇന്നലെ ഇർഫാൻ ഉണ്ട്.
ഓ
അല്ലടാ, ഓൻ പോണ പോക്കപ്പോ ലൈവ് ഇടാ.
ലൈവ് ഇടലില്ല.
നബാനെ ഗിവ് അവേ ഗിവ് അവേ വിന്നറാണ്. മന്തിയാണ് ഗിവ് അവേ. നമ്മള് നബാന്റെ ഗിവ് അവേ മന്തി വീഡിയോ എടുക്ക, അടി ഉണ്ടാവുകയാണെങ്കിൽ.
ഓരോ ആളാക്കൽ.
ഹേ ഗായ്സ്, നബാന്റെ ഗിവ് അവേ പൈസയിൽ മന്തി കഴിച്ചു. സന്തോഷമായില്ല എല്ലാവർക്കും?
ഓ ദാ
പള്ളാറിന് അമ്രാനെ അമ്രാനെ സന്തോഷമായില്ലേ?
ഹാപ്പി ഹാപ്പി ഹാപ്പി. കേരള കേരള ഇനി ബാക്ക് അടിച്ചോ അസിലി.
ഇവിടെ
അസിലി അങ്ങനെ എടുക്കല്ലേ.
എടുത്തോ, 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 എടുത്തോ. ഞാൻ പറഞ്ഞു എടുക്കണ്ട, എടുക്കണ്ട. സൈഡ് നിൽക്കുക. ആ സൈഡ് പോട്ടെ, സൈഡ് വണ്ടി സൈഡ് പോട്ടെ, സൈഡ് പോട്ടെ.
ഓക്കെ, മിഷാലിന് എന്താ അഭിപ്രായം? സന്തോഷമായോ? റിയാലും രണ്ട് വർത്താനം.
രണ്ടു വാക്കിലൊന്നും ഒതുക്കാനില്ല.